നമസ്കാരം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അക്രമങ്ങൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് നിയമസഭയിൽ ആഞ്ഞടിച്ചത്. പ്രധാനപ്പെട്ട കേസുകളിലെല്ലാം പ്രതികളാകുന്നത് സി പി എം നേതാക്കളും പാർട്ടി ബന്ധുക്കളുമാണ്. രാഷ്ട്രീയം നോക്കാതെ ഇരകൾക്ക് നീതി ലഭ്യമാക്കണമെന്നും അൻപത്തൊന്ന് വെട്ടുവെട്ടി ടി പിയെ കൊന്നിട്ടും വാശി തീരാതെ കെ കെ രമയെ സി പി എം സമൂഹ മാധ്യമങ്ങളിലൂടെ കൊന്നുകൊണ്ടിരിക്കുന്നുവെന്നും സതീശൻ പറഞ്ഞു. കാപ്പ കേസിൽ ഉൾപ്പെട്ട ക്രിമിനലിനെ മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിച്ച ആരോഗ്യമന്ത്രിയാണ് നിലപാടിനെ കുറിച്ച് പഠിപ്പിക്കുന്നതെന്നും സതീശൻ പരിഹസിച്ചു. അടിയന്തര പ്രമേയം അനുവദിക്കാത്തതിനെ തുടർന്ന് പ്രതിപക്ഷം നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. പ്രതിപക്ഷ നേതാവിന്റെ വാക്കൌട്ട് പ്രസംഗത്തിന്റെ ഏതാണ്ട് പൂർണ്ണ രൂപം അത് ഇങ്ങനെയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങളെ കുറിച്ചാണ് കെ കെ രമ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ആക്രമണങ്ങൾ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണെന്ന് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പരിശോധിച്ചാൽ വ്യക്തമാകും. ആരോഗ്യമന്ത്രി പറഞ്ഞതുപോലെ ഒരു നിലപാട് നമുക്ക് എല്ലാവർക്കും ആവശ്യം. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അതിക്രമത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ നിലപാടെടുക്കണം. നമ്മുടെ മക്കളെ പോലെയും കുടുംബാംഗങ്ങളെ പോലെയും അവരെ കാണാനാകണം. അരൂരിൽ പത്തൊമ്പത് വയസ്സുകാരിയായ ദളിത് പെൺകുട്ടി പരാതി നൽകിയിട്ടും പോലീസ് അന്വേഷിച്ചില്ല. പ്രതികളുടെ ഭാഗത്തു നിന്നും കുടുംബത്തിനുൾപ്പെടെ ഭീഷണിയുണ്ടെന്നും സഹായിക്കണമെന്നുമായിരുന്നു പരാതി. പരാതി നൽകി നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും ഒരന്വേഷണവും ഉണ്ടായില്ല. പത്തൊമ്പത് വയസ്സുകാരിയായ ദളിത് പെൺകുട്ടി നേരിട്ട് പോയി പരാതി നൽകിയിട്ടും അന്വേഷിക്കാൻ തയ്യാറാകാത്ത പോലീസ് സ്റ്റേഷൻ അടച്ചുപൂട്ടുകയാണ് വേണ്ടത്. ആരെ സംരക്ഷിക്കാനാണ് നിങ്ങളുടെ പോലീസ് എന്ന് ചോദിക്കുന്നു. പത്തൊമ്പത് വയസ്സുകാരിയെ പെൺകുട്ടികളെ മകളെ പോലെ കണ്ട് അപ്പോൾ തന്നെ പോയി അന്വേഷിക്കണ്ടേ? അന്വേഷിക്കാത്തതാണ് അക്രമത്തിന് ഇടയാക്കിയത്. സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും വലിയ വാർത്തയായപ്പോഴാണ് കേസെടുത്തതും രണ്ടു പേരെ അറസ്റ്റ് ചെയ്തതും. എന്നാൽ പ്രധാനപ്പെട്ട പ്രതിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അയാൾ സി പി എം പ്രവർത്തകനാണ്. വേണമെങ്കിൽ നടപടിയെടുത്തോളാൻ പാർട്ടി ലോക്കൽ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടെന്നാണ് മന്ത്രി പറഞ്ഞത്. അതിൽ വലിയ സന്തോഷം. പാർട്ടി പ്രാദേശിക നേതൃത്വം അനുമതി നൽകിയിട്ടുണ്ടെന്നാണ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. ഇത് വലിയ അനുവാദമാണ്. തെരുവിലാണ് ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെട്ടതും അവരുടെ വസ്ത്രം വലിച്ചു കീറിയതും. പ്രതികളുടെ രാഷ്ട്രീയം നോക്കാതെ ഇരകൾക്ക് നീതി ലഭ്യമാക്കണമെന്നാണ് ഈ ചർച്ചയിലൂടെ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. കൊച്ചിൻ സർവകലാശാലയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് എന്ത് രസമായിട്ടാണ് മന്ത്രി പറഞ്ഞത്. കമ്മിറ്റിക്ക് പരാതി നൽകിയപ്പോൾ തന്നെ അത് പോലീസിന് കൈമാറിയെന്നുമാണ് മന്ത്രി പറഞ്ഞത്. മാർച്ച് ഒന്നിന് രാത്രിയിലാണ് സംഭവം നടക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കേസെടുത്തത്.
സി പി എം അനുകൂല അധ്യാപക സംഘടനാ സർക്കിൾ ഇൻസ്പെക്ടർക്ക് ഒരു പരാതി നൽകി. വിഷയം മാപ്പ് പറയലോടെ തീർന്നുവെന്ന് കരുതിയെങ്കിലും പിന്നീടത് വിഷയമായി. ഒരു സംഘം അധ്യാപകനായ ബേബിയുടെ വീട് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ അഞ്ചു മണിക്ക് ഒരു ജീപ്പ് നിറയെ ആളുകൾ ആലുവ ഭാഗത്ത് നിന്നും ക്യാമ്പസിലെത്തി. അന്വേഷണത്തിൽ Aluva S F I area committee അംഗങ്ങളാണ് സംഘത്തിലുണ്ടായിരുന്നത്. അതുപ്രകാരം ഓഫീസിലെത്തിയ ഡോക്ടർ ബേബിയെ യൂത്ത് വെൽഫെയർ ഓഫീസിൽ തള്ളിക്കയറിയ എസ് എഫ് ഐ നേതാക്കൾ അടങ്ങിയ സംഘം ക്രൂരമായാണ് ആക്രമിച്ചത്. എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ എത്തിയ ഗുണ്ടാ സംഘവും പ്രശ്നവുമായി ബന്ധപ്പെട്ട പെൺകുട്ടിയും അക്രമത്തിൽ പങ്കാളിയായി. ഇങ്ങനെയാണ് പരാതിയിൽ പറയുന്നത്. സാധാരണ എസ് എഫ് ഐക്കാരെ കുറിച്ച് മോശമല്ലേ പറയുന്നത്? ഞാൻ നല്ലതാണ് പറയുന്നത്. ഈ സംഭവം നടന്നതിന്റെ പിറ്റേ ദിവസം വെളുപ്പിന് എസ് എഫ് ഐക്കാർ ഇയാൾക്ക് അടികൊടുത്തു. ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും നിങ്ങളുടെ ആളുകൾ അതിൽ കേസെടുത്തില്ല. കാരണം ബേബി പാർട്ടിക്കാരനാണ്. കുട്ടികളുടെ ക്ഷേമം അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനാണ് ബേബി. കറക്റ്റ് ആളിന്റെ കയ്യിലാണ് കുട്ടികളുടെ ക്ഷേമം അന്വേഷിക്കാൻ കൊടുത്തിരിക്കുന്നത്. വ്യാജ പരാതി നൽകിയ പെൺകുട്ടിക്കും ഡോക്ടർ ബേബിയെ ആക്രമിച്ച ഗുണ്ടകൾക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നിങ്ങളുടെ അധ്യാപക സംഘടന നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലപാട് വേണം സാർ, നിലപാട്. ഇതാണ് നിലപാട്. ക്ലർക്കിന് മുകളിലുള്ള പോസ്റ്റിലെത്തിയ ബേബി ഒരു അർഹതയുമില്ലാതെ സ്റ്റുഡൻസ് വെൽഫെയർ ഡയറക്ടറായി. കുറെ കാലം കഴിഞ്ഞപ്പോൾ ആ പോസ്റ്റ് ടീച്ചിങ് പോസ്റ്റ് ആക്കണമെന്ന് ബേബി ആവശ്യപ്പെട്ടു. അപ്പോൾ തന്നെ സർവകലാശാല സ്റ്റാറ്റ്യൂട്ട് ഭേദഗതി വരുത്തി non teaching post teaching post ആക്കി മാറ്റി. എന്നിട്ട് പതിനൊന്ന് വർഷത്തെ മുൻകാല പ്രാബല്യത്തോടെ യു ജി സി ശമ്പളം നൽകി. അയാളാണ് ഈ പ്രതി. നിലപാട് വേണം സാർ, നിലപാട് എന്ന് സതീശൻ ആവർത്തിച്ചു. കാലടി ശ്രീശങ്കര കോളേജിൽ ഇരുപത് പെൺകുട്ടികളുടെ ഫോട്ടോയാണ് അശ്ലീല ഹാൻഡിലുകളിൽ ഇട്ടത്. പെൺകുട്ടികൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. സ്റ്റേഷനിലെത്തിയ പ്രതിയെ പതിനഞ്ച് മിനിറ്റ് പോലും ഇരുത്താതെ ജാമ്യത്തിൽ വിട്ടയച്ചു. ഇതും നിലപാടാണെന്ന് തുറന്നടിക്കുന്നു. മക്കളെ പോലെയുള്ളവരുടെ ചിത്രം അശ്ലീല സൈറ്റുകളിൽ ഇട്ടവനെയാണ് പതിനഞ്ച് മിനിറ്റ് പോലും ഇരുത്താതെ നടപടിക്രമം പൂർത്തിയാക്കി ജാമ്യം നൽകിയത്. ഇതാണ് സാർ എന്ന് വീണ്ടും നിലപാട് ആവർത്തിക്കുകയാണ് സതീശൻ. കെ കെ രമ അധിക്ഷേപിച്ചതുപോലെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കപ്പെട്ട വേറെ ഏതെങ്കിലും ഒരു സ്ത്രീയുണ്ടോ? രമയെ അധിക്ഷേപിച്ചിട്ട കമന്റുകൾ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഞാൻ വായിക്കില്ല, വായിക്കാൻ പറ്റില്ല. അൻപത്തൊന്ന് വെട്ടുവെട്ടി ടി പിയെ കൊന്നിട്ടും നിങ്ങളുടെ വാശി തീരാതെ കെ കെ രമയെ നിങ്ങൾ വീണ്ടും സമൂഹ മാധ്യമങ്ങളിലൂടെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുടെ നിലപാടാണോ? ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ മകൻ ഇട്ടൊരു കമന്റ് ഉണ്ട്. മുൻ എം എൽ എ ആയ അമ്മയുടെ പോസ്റ്റിൽ കയറിയാണ് ഈ മകൻ കമന്റ് ഇട്ടിരിക്കുന്നത്.
അത് വായിക്കാൻ പറ്റില്ല, കാരണം അതൊക്കെ നിലപാടാണല്ലോ. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് പെൺകുട്ടിയെ ജീവനക്കാരൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. പരാതി നൽകിയപ്പോൾ ആ ജീവനക്കാരൻ അവിടെ ഉണ്ടായിരുന്നുവെന്ന് ഒരു ജീവനക്കാരി മൊഴി നൽകി. അതിന്റെ പേരിൽ ആ ജീവനക്കാരിയെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയ ആളാണ് ഈ ആരോഗ്യമന്ത്രി. കേരള ഹൈക്കോടതി ഇടപെട്ടിട്ടാണ് ഈ ജീവനക്കാരിയെ വീണ്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി നിയമിച്ചത്. കോടതി ഉത്തരവുമായി വന്ന ജീവനക്കാരിയെ ഏഴു ദിവസം മെഡിക്കൽ കോളേജിന് മുന്നിൽ ഇരുത്തിയ ആരോഗ്യമന്ത്രിയാണിത്. പന്ത്രണ്ട് ക്രിമിനൽ കേസിലും കാപ്പ കേസിലും പ്രതിയായ ക്രിമിനലിനെ മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിച്ച ആരോഗ്യമന്ത്രിയാണ് നിലപാടിനെ കുറിച്ച് പ്രതിപക്ഷത്തെ പഠിപ്പിക്കുന്നത്. എ I S എഫിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ അധിക്ഷേപിക്കുകയും കേട്ടാൽ ആക്കുന്ന തെറി പറയുകയും ചെയ്തയാളെ നിങ്ങൾ എന്ത് പ്രമോഷൻ നൽകിയാണ് എസ് എഫ് ഐ സെക്രട്ടറിയാക്കിയത്? അത് നിലപാടാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ അവസാനിപ്പിക്കാൻ നടപടി സ്വീകരിക്കണം. പ്രധാനപ്പെട്ട കേസുകളിലൊക്കെ നിങ്ങൾ പാർട്ടിക്കാരും പാർട്ടി ബന്ധുക്കളും പ്രതികളാണ്. അവരെ സംരക്ഷിക്കുകയേ ചെയ്യരുത്. വണ്ടിപ്പെരിയാറിലും അതല്ലേ സംഭവിച്ചത്. ആറു വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ ഡിവൈഎഫ്ഐക്കാരനെ പോലീസ് സംരക്ഷിച്ചു. കുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരെ വർദ്ധിച്ചു വരുന്ന അതിക്രമത്തിൽ നടപടിയെടുക്കാത്ത നീക്കത്തിൽ പ്രതിഷേധിച്ച് വാക്കൌട്ട് ചെയ്യുകയാണ്. ഇതായിരുന്നു വാക്കൌട്ട് പ്രസംഗം. അക്ഷരാർത്ഥത്തിൽ കുറിക്കുകൊള്ളുന്ന പ്രസംഗം. ഉളുപ്പുണ്ടെങ്കിൽ ആരോഗ്യമന്ത്രി സത്യത്തിൽ ഇനി നിയമസഭയിൽ വരികയേ ചെയ്യില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും കെ കെ രമയ്ക്ക് ഉത്തരം നൽകാൻ മനസ്സില്ല. അതുകൊണ്ട് നിയമസഭയിൽ ഇന്നെത്തിയില്ല. രമയ്ക്ക് മറുപടി കൊടുക്കേണ്ട ദിവസങ്ങളിലെല്ലാം മുഖ്യമന്ത്രിക്ക് അസൗകര്യം വരുന്നു. ശ്രദ്ധിക്കേണ്ട വിഷയമല്ല ഇത്. നന്ദി.